ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റാഗിപ്പൊടി വെച്ചിട്ടൊരു വെള്ളപ്പം ഉണ്ടാക്കിയാലോ. നല്ല സോഫ്റ്റുള്ള വെള്ളപ്പം, നല്ല ടേസ്റ്റുള്ള വെള്ളപ്പമാണ് കേട്ടോ. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈസി പീസി ഒരു മുട്ടക്കറിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിൽ റാഗിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് തേങ്ങ, ചിരകിയ തേങ്ങയും അര കപ്പ് ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് നിറയെ പഞ്ചസാരയും അര ടീസ്പൂണ് ഈസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 2 കപ്പ്, 2-2.5 കപ്പ് വേണ്ടി വരും. അത് നിങ്ങൾ നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ തേങ്ങയും ചോറും ഒക്കെ നന്നായിട്ട് അരഞ്ഞു കിട്ടണം. നമുക്ക് ഒരു വലിയ ബൗളിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതുവരെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം. 1 മണിക്കൂർ നേരം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നോട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മുട്ടക്കറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കർ വെച്ചതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒരു വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്, ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് 2 ടേബിൾ സ്പൂണും ഒരു ചെറിയ തക്കാളി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പൊട്ടറ്റോ, അതൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്, തോലൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ പൊട്ടറ്റോവും പിന്നെ അതുപോലെ ഉള്ളിലേക്കൊക്കെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അവസാനം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വേണം നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. ഞാനതിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അത് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് 3 വിസിൽ അടിക്കണ വരെ നമുക്ക് വേവിക്കാം. നമ്മുടെ പൊട്ടറ്റൊക്കെ നന്നായി വെന്ത് വരണം. ഇപ്പോൾ പ്രഷർ കുക്കർ വിസിലൊക്കെ വന്ന് എല്ലാം റെഡി വെന്തിരിക്കുന്നുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ പൊട്ടറ്റൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ പൊട്ടറ്റോ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഒന്ന് കുഴമ്പ് രൂപത്തിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണത്. ഈ സമയം കൊണ്ട് നമുക്ക് മുട്ട പുഴുങ്ങി റെഡിയാക്കി വെക്കണം. ഞാൻ ഏകദേശം 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് തിളപ്പിക്കുക. ഈ തേങ്ങാപ്പാലും ഈ മറ്റേ പൊട്ടറ്റോയുടെ ഗ്രേവി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിളച്ചോട്ടെ. ആ സമയത്ത് നമുക്ക് മുട്ട പുഴുങ്ങിയതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾ മുട്ട പുഴുങ്ങിയത് ഫുള്ള് ചേർക്കണില്ല, കഷ്ണം മുറിച്ചിട്ടാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കരുത്. ലാസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. ഈ സമയത്ത് ചേർത്താൽ മുട്ട പുഴുങ്ങിയത് അങ്ങനെ ഉടഞ്ഞു പോട്ടാ. പിന്നെ അര ടീസ്പൂണ് അര ടീസ്പൂൺ ഗരം മസാലയും ഒരു നുള്ളു പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ടൊന്ന് മേലെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയമാവണ സമയത്ത് നമുക്കത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മൾ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളപ്പം റെഡിയാക്കാം. വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊന്തി പതഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് വെള്ളപ്പച്ചട്ടി വെച്ചിട്ട് സാധാ നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായാൽ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചിറ്റിച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇത് നിറയെ ഹോൾസ് വന്നതിന് ശേഷം വേണം, ലാസ്റ്റാണ് മൂടി വെക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ മൂടി വെച്ചാൽ എത്ര അധികം ഹോൾസ് വരില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമുക്കത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി അടുത്തതും കൂടിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ ബാക്കിയുള്ള എല്ലാ വെള്ളപ്പങ്ങളും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ റാഗി കൊണ്ട് ഉണ്ടാക്കണ വെള്ളപ്പം. എനിക്ക് സാധാ വെള്ളപ്പം നമ്മൾ അരി അരച്ചിട്ടുണ്ടാക്കണേക്കാളും ടേസ്റ്റ് തോന്നിയിട്ടാണ് ഇത്. നമ്മളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റ്, ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ടൊരു വെള്ളപ്പവും പിന്നെ അതുപോലെ കുറച്ച് മുട്ടക്കറി എടുത്തിട്ടുണ്ട്. ഈ മുട്ടക്കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പിന്നെ അതുപോലെ പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. റാഗി വെള്ളപ്പം എഗ്ഗിൻ്റെ കറി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.